നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from ജംഗിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മുടെ വണ്ടിക്കൊരു പണി കിട്ടി. വണ്ടീൻ്റെ ചെറിയൊരു കംപ്ലൈൻറ്റ്. അപ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ രാവിലെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കൊണ്ടുവന്ന മോഡൽ സെയിം ആണെന്നാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്.
ആ റെഡി ആയിരിക്കും, എന്നാലും ജസ്റ്റ് ചെക്ക് ചെയ്യണമല്ലോ.
ആ അപ്പോൾ ആൾ കൊണ്ടുവന്ന സാധനം ഇതാണ്. ഇതാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. അവിടെ നിൻ്റെ മേത്ത് വീഴും കേട്ടോ.
ഇല്ല.
മാറിക്കാ ചേട്ടനെ ഊരട്ടെ. ആ ചേട്ടൻ ശരിയാക്കട്ടെ.
ആ,
ഇങ്ങോട്ട് മാറിക്കേ, സൈഡ് നിന്നേ. വാ, നമുക്ക് ഇവിടെ നിൽക്കാം. വാ, അവിടെ ടയറിന് മേലെ ഇരുന്നോ? അവിടെ ഇരുന്നോ? ആ ടയറിലിരുന്നോ?
അല്ല, ഇത് പൊട്ടിപ്പോയി.
നമ്മുടെ ഈ രണ്ട് സൈഡിനും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഫ്രണ്ടത്തെ ലെഫ്റ്റ് സൈഡാണ് പ്രശ്നമായി. വണ്ടിയിൽ എപ്പോഴും ഫുൾ ടൂൾസ് ഉണ്ടാവുമോ?
ആ വല്ലപ്പോഴും നമ്മൾ പണിയുണ്ടെങ്കിൽ മാത്രം. ഇത് വീട്ടിലുള്ള ടൂളാണേ.
ഓ, അത് അഴിയുന്നില്ല, ടൈറ്റാണോ അല്ലേ?
ആ ഇല്ല,
അടിയത്തെയാ.
ടൈറ്റ്
ഓ, അങ്ങനെ അഴിച്ചെടുത്ത്. ഇത് നമ്മുടെ പഴയതിപ്പം ചേഞ്ച് ചെയ്യുന്ന സാധനം, ഇത് പുതിയത് സെയിം അല്ലേ?
ഇല്ല.
അതെ.
ഇതിൻ്റെ ഇപ്പോൾ എവിടെയെങ്കിലും പ്രോബ്ലം? ഇവിടുത്തെ ഇതിൻ്റെ പ്രോബ്ലം?
ഇതുണ്ട് എൻ്റെ എൻ്റെ പോയി ഈ ബുഷ് ഉപയോഗിക്കണം.
ആ, ഇതിൻ്റെ അല്ലേ? ആ, ഇതിൻ്റെ എൻ്റെ ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ബുഷില്ലേ
ഇതിങ്ങനെ ടൈറ്റായി നിൽക്കണം അല്ലേ?
ടൈറ്റാവല്ല, ഫ്രീ ആണെങ്കിൽ തന്നെയും അത് കുറച്ചും കൂടി എന്താ പറയുക, ഉള്ളിലുള്ള അതിൻ്റെ എൻഡ് ഇങ്ങനെ മേലോട്ടും താഴോട്ടും വലിച്ചറിയാം.
ആ ആ ആ. അപ്പം റണ്ണിലിങ്ങനെ മനസ്സിലാവോ അപ്പോൾ സംഭവം ഇങ്ങനെ വന്നുള്ളേ?
ആ വണ്ടിക്കൊരു ഇതുണ്ടാവുമല്ലോ, സൗണ്ട് ഉണ്ടാവും, പിന്നെ ചെറിയൊരു ഒരു ഇതുണ്ടാവും.
ആ ആ
നമ്മൾ ബ്രേക്കൊക്കെ ചവിട്ടി നിർത്തൂലേ, അപ്പോൾ ഒരു അങ്ങോട്ട് മുന്നോട്ട് പോക്കുമല്ലോ തോന്നും.
ആ ആ ആ ഓക്കെ ഓക്കെ. നിങ്ങൾ ഷോപ്പിലാണെങ്കിൽ മറ്റേ ഇലക്ട്രിക് സാധനം വെച്ചിട്ട് അയക്കുമായിരിക്കും അല്ലേ?
ആ മറ്റേ ഇതുണ്ട്, ഗണ്ണുണ്ട്, ഇലമാറ്റിക് ഗണ്ണുണ്ട്.
ആ ആ ആ
അത് പെട്ടെന്ന് റെഡിയായില്ലേ, പടപടപടാന്ന് വരില്ലേ, ഇത്ര ടൈം ആവില്ല അഴിച്ചെടുക്കാനും ഇതിടാനും.
ആ അത് പെട്ടെന്ന് വരും. ഉം. ഉം, ഉം. അതെ. വണ്ടീൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ സുഹൃത്ത് പോവുകയാണ്. അപ്പോൾ ഇതേപോലത്തെ വേറൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.